ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകും. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുള്ളൂ.
മലയാള സിനിമയിൽ ആരോപണ വിധേയരായവരുടെ പേരുകൾ പുറത്തു വരണമെന്ന് പറയുകയാണ് നടൻ പൃഥ്വിരാജ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിലെ തന്നെ വലിയ ചൂടുള്ള ചർച്ചയായി മാറിയ ഒരു സാഹചര്യത്തിൽ ആദ്യമായി തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് നടനും സംവിധായകനുമൊക്കെയായ പൃഥ്വിരാജ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എല്ലാവരും കാത്തിരുന്നൊരു പ്രതികരണം തന്നെയായിരുന്നു പൃഥ്വിരാജിന്റേത്. ഫോഴ്സ് കൊച്ചി എഫ് സിയുടെ ലോഞ്ചിനെത്തിയപ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് താരം പ്രതികരിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ നടപടികൾ അറിയുവാൻ താൻ ആകാംക്ഷയിലാണെന്നും കൃത്യമായ അന്വേഷണം ഈ ഒരു കാര്യത്തിൽ വേണമെന്നുമാണ് പൃഥ്വിരാജ് മാധ്യമങ്ങളുമായി സംസാരിക്കവേ പറഞ്ഞത്. മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന ചോദ്യത്തിനും നടൻ പൃഥ്വിരാജ് മറുപടി നൽകുന്നുണ്ട്. ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്നത് തീരുമാനിക്കുന്നത് താനോ നിങ്ങളോ അല്ല, അധികാരത്തിലിരിക്കുന്നവരാണെന്നും പൃഥ്വിരാജ് ചൂണ്ടിക്കാണിക്കുന്നു. ആരോപണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ തന്നെ ഉണ്ടാകണം. അന്വേഷണത്തിന് ഒടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികളും ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിൽ ആരോപണങ്ങൾ കള്ളമാണെന്ന് തെളിഞ്ഞാലും മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണമെന്നാണ് നടൻ പൃഥ്വിരാജ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരായവരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടുവാൻ ഒരു നിയമവ്യവസ്ഥിതി നമ്മുടെ നാട്ടിൽ ഇല്ലാത്തിടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സമുണ്ടെന്ന് താൻ കരുതുന്നില്ല എന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്നത് തീരുമാനിക്കുന്നത് താനോ നിങ്ങളോ അല്ല, അധികാരത്തിലിരിക്കുന്നവരാണെന്നും പൃഥ്വിരാജ് പറയുകയാണ്. ഹേമ കമ്മിറ്റിയുമായി ആദ്യം സംസാരിച്ചവരിൽ ഒരാളാണ് താനെന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ എന്തിന് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഞെട്ടണമെന്ന് പൃഥ്വിരാജ് ചോദിക്കുകയാണ്. തുടർന്നുള്ള നടപടികൾ എങ്ങനെയാണെന്നറിയുവാൻ നിങ്ങളെ പോലെ തന്നെ തനിക്കും ആകാംക്ഷയുണ്ട് എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നതിൽ യാതൊരു സംശയവുമില്ല എന്നും പൃഥ്വിരാജ് പറയുകയാണ്. പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് അവകാശപ്പെടുവാനും തനിക്ക് കഴിയില്ല. പക്ഷേ താൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ താൻ ബാധിക്കപ്പെട്ടിട്ടില്ല എന്ന് കരുതി പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് തനിക്ക് പറയുവാൻ കഴിയില്ല എന്നും പൃഥ്വിരാജ് പറയുകയാണ്. അതുപോലെ തന്നെ ശക്തമായ ഇടപെടലുകളും നടപടികളും അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നുവെന്നും നടൻ പറയുന്നു. സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം, എന്നിട്ട് നടപടി സ്വീകരിക്കണം. അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ അന്വേഷണങ്ങൾ നേരിടരുത്, അങ്ങനെയാണ് വേണ്ടതെന്നും നടൻ പറയുകയാണ്. സിനിമയിൽ വിലക്കുണ്ടോ എന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി തന്നെയാണ് പൃഥ്വിരാജ് നൽകുന്നത്. നടി പാർവതി തിരുവോത്തിന് മുൻപ് നിങ്ങൾക്ക് മുന്നിൽ ഉദാഹരണമായി താനുണ്ട്. ശരിയാണ്, ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ നിരോധനമെന്ന് അങ്ങനെ വിളിക്കുന്നത് തെറ്റാണെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. ബഹിഷ്കരണം ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ബഹിഷ്കരണമെന്ന് ഇന്ന് പറയുന്നത് അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് വരുമ്പോൾ അത് നിരോധനമായിട്ടാണ് വരുന്നത്.
അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും സംഘടിതമായിട്ട് സിനിമയിൽ ഒരാളുടെ തൊഴിലവസരം ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ അതിനെ എന്തായാലും അഡ്രസ് ചെയ്യേണ്ടിയിരിക്കുന്നുവെന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർക്കുന്നു. അതിനെതിരെ നടപടികൾ ഉണ്ടാകണം. ആർക്കും അങ്ങനെയൊന്നും ചെയ്യുവാൻ അവകാശമില്ല. ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അതുണ്ടാകുവാൻ പാടില്ല ഒരിക്കലുമെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ പ്രതികരണം കൂടി വന്നതോടെ ജനങ്ങളും മാധ്യമങ്ങളും സിനിമാ ലോകവും എല്ലാം തന്നെ ഇനി കാത്തിരിക്കുന്നത് നടനും മലയാളത്തിലെ സിനിമാ താരങ്ങളുടെ സംഘടനയായ എ എം എം എയുടെ പ്രസിഡന്റുമായ മോഹൻലാലിന്റെ നിലപാടറിയാനാണ്. എന്നാൽ പക്ഷേ ഇപ്പോൾ ചെന്നൈയിലായതിനാൽ എ എം എം എ എന്ന സംഘടനാ അംഗങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ നടൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എ എം എം എയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് യുവനടി രേവതി സമ്പത്ത് ലൈംഗിക ആരോപണവുമായി എത്തിയതിനു പിന്നാലെ രാജിവെച്ചിരുന്നു. ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉയർത്തിയ ലൈംഗിക ആരോപണത്തിനു പിന്നാലെ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും സംവിധായകൻ രഞ്ജിത്തും രാജിവെച്ചു. നിലവിൽ മലയാള സിനിമാ രംഗത്തുള്ള പലരുടെയും പേരിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. സിദ്ദിഖ്, മുകേഷ്, മണിയൻ പിള്ള രാജു, ബാബുരാജ്, റിയാസ് ഖാൻ, ജയസൂര്യ, സുധീഷ്, തുളസീദാസ്, അരോമ മോഹൻ എന്നിവർക്കെതിരെയും ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.